I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. എൻ്റെ പേര് സുജ ബിജു, വൈക്കത്തുനിന്നാണ് വരുന്നത്. ഞങ്ങളുടെ മൂന്നാമത്തെ മകൾ ഗ്രേസ് മരിയ, ഇവളെ ഞാൻ അഞ്ച് മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് ഹാർട്ടിനൊരു സുഷിരമുള്ളതായിട്ടും ബുദ്ധിമാന്ദ്യം ഉണ്ടാവാൻ തൊണ്ണൂറ് ശതമാനത്തിലധികം സാധ്യതയുണ്ടെന്നും മുറിച്ചുണ്ടുമാണ് മുറിയണ്ണാക്കുമാണ് എന്നും ഡോക്ടർമാർ പറഞ്ഞു. അത് കഴിഞ്ഞ് അമൃത ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്ത് വിടുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾ കണ്ണുനീരോടെ മാതാവിനോട് ഇവിടെ I M എസിലോട്ട് വിളിച്ച് പ്രാർത്ഥിച്ചു. നിത്യാരാധനയിൽ I M എസിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്നും ആദ്യമായിട്ട് ചോറ് കൊടുത്തോളാമെന്നും നേർന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കുഞ്ഞ് ജനിച്ചപ്പോൾ അവൾക്ക് ഹാർട്ടിനും കുഴപ്പമുണ്ടായിരുന്നില്ല, ബുദ്ധിമാന്ദ്യം ഉണ്ടായില്ല, ചെവിക്കോ കേൾവിശക്തിക്കോ ഒന്നും യാതൊരു തകരാറുമില്ലായിരുന്നു. ഇപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട്, ഈശോയുടെ അനുഗ്രഹം കൊണ്ട് കുഞ്ഞ് പരിപൂർണമായിട്ട് സൗഖ്യപ്പെട്ടു. അവൾക്ക് സ്ഫുടമായി സംസാരിക്കാനും കഴിയുന്നുണ്ട്. യേശുവേ നന്ദി, മാതാവേ നന്ദി, ആയിരം ആയിരം നന്ദി.